Yes, opposition.
Sir, ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. പ്ലീസ് പ്ലീസ്, ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഈ പ്രാവശ്യത്തെ നമ്മുടെ പ്ലാൻ അലോക്കേഷൻ 717 കോടിയാണ്. ഇത് പ്ലാൻ സ്പേസിൽ നിന്ന് ഇപ്പോൾ എടുത്ത ഡീറ്റെയിൽ ആണ്. ഇതുവരെയുള്ള ഫിനാൻഷ്യൽ പ്രോഗ്രസ് 3.76%. വേറെ കാശ് കൊടുത്തെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
Yes.
ഞാൻ പറഞ്ഞ പ്ലാനിൽ നിന്ന് ഞാൻ എൻ്റെ പ്രസംഗം നിങ്ങൾ കേക്ക്, എൻ്റെ പ്രസംഗം കേക്ക്. 3.76% എത്രയാ? അല്ലല്ല, അതാണ് 3. നിങ്ങൾ പറഞ്ഞത് 3.76%. അത് എത്രയാണ്? 3.76%. അല്ല, അതിൽ upgrade ചെയ്താണ് ഞാൻ സാർ.
Yes, please, please, please. Point മാത്രം പറയാം.
അല്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എഴുന്നേറ്റ വേറെ കാര്യം. സാർ, ഞങ്ങൾ ഈ പ്രമേയത്തിനൂടെ നോട്ടീസ് കൊടുത്തത് കേരളത്തിന്റെ ഗൗരവതരമായ ഈ ധനപ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്ത് സർക്കാർ അതിനുള്ള മറുപടി ഇവിടെ ചർച്ച വെച്ചപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷിച്ചു. കാരണം വിശദമായി സർക്കാർ ഇത് ചർച്ച ചെയ്ത് വിശദമായ മറുപടിയും ഒരു പ്ലാനും ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു പ്ലാനും ഉണ്ടാകുന്നത്. ഇത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഞങ്ങൾ ഈ ധനപ്രതിസന്ധിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞ അതേ മറുപടിയാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറഞ്ഞത്. ഒരു ചെറുവിരൽ പോലും നികുതി പിരിവിന്റെ കാര്യത്തിലും ധൂർത്തിന്റെ കാര്യത്തിലും ധൂർത്ത് നിയന്ത്രിക്കാനോ ചെലവ് നിയന്ത്രിക്കാനോ നികുതി പിരിക്കാനോ ഉള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. കേരളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ് സാർ. ഈ സർക്കാർ ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത് സാർ. അതിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. ഞാനും എൻ്റെ പാർട്ടിയും ഞങ്ങൾ വാക്കൗട്ട് ചെയ്യും,
Okay.
Walkout ചെയ്യും.
Okay. Yes.
തള്ളണം, അത് തള്ളണം, അത് തള്ളണം, പ്രമേയം തള്ളണം.
Yes. Yes.